التمسك بالأثر نجاة.
മാതാ യഖൂലുൽ മുസല്ലി ബൈന സജദതൈനി. രണ്ട് സുജൂദുകൾക്ക് ഇടയിൽ നിസ്കരിക്കുന്ന വ്യക്തി എന്താണ് പറയേണ്ടത്? അതിനുത്തരം റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി. രണ്ട് സുജൂദുകൾക്കിടയിൽ റബ്ബേ എനിക്ക് നീ പുറത്തു തരണമേ. മഗ്ഫിറത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ആ തെറ്റ് അള്ളാഹു സുബ്ഹാനഹു വതആല മറച്ചു വെക്കുക, അത് ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും. രണ്ടാമത്തത് ആ തെറ്റിനുള്ള ശിക്ഷ അത് നമുക്ക് വിട്ടുതരിക, പുറത്തു തരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മഗ്ഫിറത്ത് റബ്ബേ നീ എനിക്ക് നൽകണമേ എന്നുള്ള ചോദ്യമാണ്, തേട്ടമാണ് രണ്ട് സുജൂദുകൾക്കിടയിൽ ചൊല്ലുവാൻ പഠിപ്പിക്കപ്പെട്ടത്. ഇതല്ലാതെ ചില ഹദീസുകൾ, ആ ഹദീസുകൾ സ്വഹീഹാക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വആഫിനി വർസുഖ്നി എന്നുപോലത്തെയുള്ള മറ്റ് പ്രാർത്ഥനകൾ ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് ചില പണ്ഡിതന്മാർ സ്വഹീഹാക്കിയിട്ടുള്ള ഹദീസുകളാണ്. അത്തരം പ്രാർത്ഥനകൾ വേറെയും ഈ സന്ദർഭത്തിൽ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ രണ്ട് സുജൂദുകൾക്കിടയിൽ ചൊല്ലേണ്ട പ്രാർത്ഥന.